മറ്റൊരു വാർത്തയിലേക്ക് പോവുകയാണ്. Pathanamthitta യിൽ പ്ലസ് ടുകാരനെ ശാസിച്ച സഹോദരന് ക്രൂരമർദ്ദനം. വിദ്യാർത്ഥിയുടെ കൂട്ടുകാരാണ് സഹോദരനെ മർദ്ദിച്ചത്. അടുത്ത ബന്ധുവിനും മർദ്ദനമേറ്റു. പ്രവീൺ പുരുഷോത്തമൻ നൽകും വിശദാംശങ്ങൾ. പ്രവീൺ, എന്താണ് സംഭവം?
Pathanamthitta ഏനാത്ത് പോലീസ് സ്റ്റേഷൻ പരിധിയിലാണ് ഈ സംഭവം നടന്നത്. പ്ലസ് ടു വിദ്യാർത്ഥി മോശം കൂട്ടുകെട്ടിൽ പെടുന്നു എന്ന് പറഞ്ഞുകൊണ്ട് ഈ പ്ലസ് ടു വിദ്യാർത്ഥിയുടെ സഹോദരൻ ഈ പ്ലസ് ടു വിദ്യാർത്ഥിയെ ശാസിച്ചിരുന്നു. ഇത് ഈ പ്ലസ് ടു വിദ്യാർത്ഥിയുടെ ചില കൂട്ടുകാർ അറിഞ്ഞിരുന്നു. ഇതിന്റെ വൈരാഗ്യം മൂലം ഈ സഹോദരനെയും ഒപ്പം തന്നെ സഹോദരന്റെ അടുത്ത ബന്ധുവിനെയും ഈ സഹോദരന്റെ, അതായത് അനുജന്റെ കൂട്ടുകാർ മർദ്ദിക്കുകയായിരുന്നു. ഇതിൽ ഒരാൾക്ക് തലയ്ക്ക് വാഹനത്തിന്റെ ഷോക്ക് അബ്സോർബർ കൊണ്ടാണ് അടിയേറ്റത്, തലയ്ക്ക് പരിക്കേറ്റിട്ടുണ്ട്. കഴിഞ്ഞ രണ്ടാം തീയതിയാണ് ഈ കേസിന് ആസ്പദമായിട്ടുള്ള സംഭവം നടന്നത്. ഏനാത്ത് പോലീസിന്റെ ശ്രദ്ധയിൽ ഈ വിഷയം വിട്ടിരുന്നു. പിന്നീട് ഏനാത്ത് പോലീസ് ഇപ്പോൾ കേസ് എടുത്തിട്ടുണ്ട്. ആകെ ആ അഞ്ച് പ്രതികളാണ് ഈ കേസിലുള്ളത്. ഇതിൽ രണ്ട് പേർ അറസ്റ്റിലായിട്ടുണ്ട് എന്ന സൂചന ഇപ്പോൾ വരുന്നുണ്ട്. ഏതായാലും മോശം കൂട്ടുകെട്ട് ചോദ്യം ചെയ്ത ആ സഹോദരനെയാണ് ഈ പ്ലസ് ടു വിദ്യാർത്ഥിയുടെ കൂട്ടുകാർ മർദ്ദിച്ചത് എന്നാണ് പോലീസിൽ നിന്ന് നമുക്ക് വ്യക്തമാകുന്നത്. ഇതിൽ രണ്ടു പേർക്ക് മർദ്ദനമേറ്റു. ഈ സഹോദരനും ഒപ്പം തന്നെ സഹോദരന്റെ അടുത്ത ബന്ധുവിനും. ഇപ്പോൾ അഞ്ചു പേർക്കെതിരെ കേസെടുത്തിട്ടുണ്ട്. രണ്ടുപേരുടെ അറസ്റ്റ് രേഖപ്പെടുത്തി എന്ന് നമുക്ക് വിവരം ലഭിക്കുന്നുണ്ട്.
പ്രവീൺ, ഇത് എവിടെ വെച്ചിട്ടായിരുന്നു ഈ സംഭവം, ഈ മർദ്ദനം ഉണ്ടായത്? ഇവർ തമ്മിൽ നേരത്തെ തന്നെ പ്രശ്നം ഉണ്ടായിരുന്നതായിരുന്നോ?
ഇല്ല, ഈ സഹോദരന്മാർ തമ്മിൽ അങ്ങനെ പ്രത്യേകിച്ച് പ്രശ്നങ്ങളൊന്നും ഇല്ലായിരുന്നു. ഈ പ്ലസ് ടു വിദ്യാർത്ഥിയുടെ ചില ചില ആളുകളുമായി കൂട്ടുകൂടുന്നത് ആ സഹോദരൻ അതിനെ എതിർത്തിരുന്നു. അതിനെ എതിർത്തുകൊണ്ട് ഈ പ്ലസ് ടു വിദ്യാർത്ഥിയോട് ഇക്കാര്യങ്ങൾ പറഞ്ഞിരുന്നു. അവരുമായി കൂട്ടുകൂടരുത് കൂട്ടുകൂടരുത് എന്നുള്ള അർത്ഥത്തിൽ സംസാരങ്ങൾ നടന്നിരുന്നു. പക്ഷെ അവർ തമ്മിൽ തർക്കങ്ങളൊന്നും നടന്നിരുന്നില്ല. പക്ഷെ ഈ സുഹൃത്തുക്കൾ ഇക്കാര്യം അറിഞ്ഞിരുന്നു. അതായത് തങ്ങളുമായിട്ടുള്ള ചങ്ങാത്തം അത് വിലക്കിക്കൊണ്ട് ഈ പ്ലസ് ടു വിദ്യാർത്ഥിയോട് സഹോദരൻ സംസാരിച്ചതായി മറ്റുള്ളവർ അറിഞ്ഞിരുന്നു. ആ ആളുകളാണ് ഈ സഹോദരനെയും ഒപ്പം തന്നെ സഹോദരന്റെ അടുത്ത ബന്ധുവിനെയും ആക്രമിച്ചതെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്.
ഓക്കെ, വ്യക്തമാണ്. പ്രവീൺ പുരുഷോത്തമനാണ് വിശദാംശങ്ങൾ നൽകിയത്.